വെള്ളപ്പാണ്ട് അഥവാ വിറ്റിലിഗോ അല്ലെങ്കിൽ ല്യൂക്കോഡർമ എന്ന രീതിയിലൊക്കെ അറിയപ്പെടുന്ന ഒരു അസുഖം പലർക്കും ഇന്ന് ലോകമൊട്ടാകെ വലിയൊരു പ്രശ്നമാണ്. ശരിക്ക് ആത്യന്തികമായി ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു ഗുരുതരമായ പ്രശ്നം അല്ലെങ്കിലും ഇത് ഒരുപാട് സോഷ്യൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇൻ്ററാക്ഷൻസ് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു അസുഖമാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. വെള്ളപ്പാണ്ട് അഥവാ വിറ്റിലിഗോ അല്ലെങ്കിൽ ല്യൂക്കോഡർമ എന്ന രീതിയിലൊക്കെ അറിയപ്പെടുന്ന ഒരു അസുഖം പലർക്കും ഇന്ന് ലോകമൊട്ടാകെ വലിയൊരു പ്രശ്നമാണ്. ശരിക്ക് ആത്യന്തികമായി ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു ഗുരുതരമായ പ്രശ്നം അല്ലെങ്കിലും ഇത് ഒരുപാട് സോഷ്യൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇൻ്ററാക്ഷൻസ് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളതൊരു വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞാലും അത് വരുന്നൊരു വ്യക്തിക്ക് അത് വളരെ പ്രാധാന്യമുള്ള ഒരു ഘടകം തന്നെയാണ്. ഇപ്പം എന്താണ് ഈ വെള്ളപ്പാണ്ട് അഥവാ വിറ്റിലിഗോ എന്നുള്ളതും എന്തൊക്കെ തരത്തിലാണത് സാധാരണ കാണപ്പെടുന്നത്, ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു കളർ നൽകുന്ന മെലാനിൻ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മെലനോസൈറ്റ്സിൻ്റെ കുറവോ അല്ലെങ്കിൽ അവയുടെ ശരിയായ രീതിയിൽ പ്രൊഡക്ഷൻ ഇല്ലായ്കയോ അല്ലെങ്കിൽ ആ ഗ്രന്ഥികൾ മൊത്തമായി നശിച്ചു പോകുന്ന അവസ്ഥയോ, ഇതാണ് വിറ്റിലിഗോ എന്ന ഒരവസ്ഥയിലേക്ക് നയിക്കുന്നത്. ഇത് സാധാരണ ബാധിക്കുന്നത് നമ്മളുടെ ചർമ്മത്തെ ആണെങ്കിലും അതിനോട് കൂടെ തന്നെ നമ്മുടെ മുടിയിലും ഇത് നരയ്ക്കുന്ന ഒരവസ്ഥയുണ്ടാക്കാം. അതുപോലെ തന്നെ ആന്തരിക ചർമ്മമായ മ്യൂക്കസ് മെംബ്രെയിനെയും ഇത് ബാധിക്കാം. പ്രത്യേകിച്ച് പലരുടെയും നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ ചുണ്ട് അതിൻ്റെ വായ്ക്കകത്തൊക്കെ തന്നെ ഈ ഒരു വൈറ്റിഷ് പാച്ച് കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജനനേന്ദ്രിയ ഭാഗങ്ങളിലും ഒക്കെ ഈ ഒരു വിറ്റിലിഗോ കാണാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടുതലും കാണപ്പെടുന്നത് ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാരെയാണ്. എന്നാൽ കാലക്രമേണ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ഇത് പലർക്കും വേണ്ട രീതിയിൽ മാറാതെ നിൽക്കുന്നത് കൊണ്ട് മെല്ലെ മെല്ലെ ദേഹമൊട്ടാകെ വ്യാപിക്കുന്ന ഒരവസ്ഥയിലേക്കും പോകാം. ഇതിൻ്റെ ടൈപ്സ് നോക്കുകയാണെങ്കിൽ ഒന്ന് യൂണിവേഴ്സൽ വിറ്റിലിഗോ, അതായത് ദേഹമൊട്ടാകെ ഈ വെള്ള കളർ വ്യാപിക്കുന്ന ഒരവസ്ഥ, അതിന് യൂണിവേഴ്സൽ വിറ്റിലിഗോ എന്നാണ് പറയുന്നത്. രണ്ട് ജനറലൈസ്ഡ് വിറ്റിലിഗോ, ഇത് കൂടുതലും സിമെട്രിക്കൽ അല്ലെങ്കിൽ രണ്ട് വശങ്ങളിലും ഒരുപോലെ ഒരു സ്ഥലത്ത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റേ സ്ഥലത്തും കുറച്ച് കഴിയുമ്പോൾ കാണപ്പെടുന്നു. ആ രീതിയിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരവസ്ഥ, അത് ജനറലൈസ്ഡ് വിറ്റിലിഗോ എന്ന് പറയുന്നു. മൂന്ന്, സെഗ്മെൻ്റൽ വിറ്റിലിഗോ, അതായത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രം ബാധിക്കുന്ന ഒരു അവസ്ഥ സെഗ്മെൻ്റൽ വിറ്റിലിഗോ എന്ന് പറയാം. ലോക്കലൈസ്ഡ് വിറ്റിലിഗോ, ഏതെങ്കിലും ഒരു ചെറിയ ഒരു ഭാഗത്ത് മാത്രം, സെഗ്മെൻ്റൽ എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗം മൊത്തമായിട്ട് ചിലപ്പോൾ ബാധിക്കാം. ലോക്കലൈസ്ഡ് വിറ്റിലിഗോ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്തെ മാത്രം ബാധിക്കുന്ന വിറ്റിലിഗോ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട്. എക്രോ ഫേഷ്യൽ വിറ്റിലിഗോ, ഇത് കൂടുതലായും കൈകളിലും മുഖത്തും അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ കാലുകളിലും അതുപോലെ തന്നെ ബോഡി ഓപ്പണിങ്സ് ഉള്ള സ്ഥലങ്ങൾ, അത് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും, ചെവി, വായുടെ ചുറ്റും, ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ അവിടെയൊക്കെ വരാവുന്ന അക്രോ ഫേഷ്യൽ എന്ന ഒരു ടൈപ്പുമുണ്ട്. ഇതാണ് സാധാരണ ഇത്രയും ടൈപ്സാണ് സാധാരണ വിറ്റിലിഗോന് കാണപ്പെടുന്നത്. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ടെൻഡൻസി മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ മെലനോസൈറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ ചില കാരണങ്ങളാൽ ശരീരം തന്നെത്താനെ നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥ. ഇതിന് കാരണങ്ങളായിട്ട് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പറയാവുന്നത് അമിതമായ സൺ എക്സ്പോഷർ, വെയിൽ കൊള്ളുന്നത് കൊണ്ടോ ചില കെമിക്കൽ എക്സ്പോഷർ മൂലമോ നിരന്തരമായ ചില കെമിക്കൽസുമായി കോണ്ടാക്റ്റ് വരുന്നത് മൂലമോ അല്ലെങ്കിൽ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റിനോ അല്ലെങ്കിൽ ചില ശരീരത്തിലുണ്ടാകുന്ന മുറിവിൻ്റെ പാടുകളിലൊക്കെ ചിലർക്ക് ഇത്തരത്തിൽ ഈ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമിതമായ മാനസിക സമ്മർദ്ദം റിലേറ്റഡ് ആയിട്ടും, ഇത് കൂടാതെ ജനറ്റിക് പ്രിഡിസ്പോസിഷൻ, പാരമ്പര്യമായി തൊട്ടു മുന്നേയുള്ള തലമുറകളിലൊക്കെ അടുത്ത ബന്ധുക്കൾക്ക് ഇതുപോലെയുള്ള ഒരു അസുഖമുണ്ടെങ്കിലും ആ ഒരു ആ ഒരു ജനറ്റിക് ടെൻഡൻസി മൂലവും ഈ ഒരു വിറ്റിലിഗോ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് സാധാരണ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഇത് മാറാൻ സാധ്യത കൂടിയ ടൈപ്പ് എന്ന് പറയുന്നത് കൈകളിലും കാലുകളിലും മാത്രമായിട്ടൊക്കെ വരുന്നത് മാറാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഒരു ടൈപ്പാണ്. എന്നാൽ നമ്മുടെ രോമകൂപങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ വരുന്ന വിറ്റിലിഗോ മരുന്ന് കഴിക്കുമ്പോഴും ജനറൽ മാനേജ്മെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ തന്നെ കുറച്ചുകൂടി വേഗത്തിൽ വ്യത്യാസം വരുന്നു. ഇത് ക്ലിയർ ചെയ്യുന്നത് സാധാരണ അതിൻ്റെ ഒരു സർക്കംഫറൻസ് കുറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ കളർ മെല്ലെ മെല്ലെ മങ്ങിയിട്ടൊക്കെയാണ് ഈ ഒരു അസുഖം ക്ലിയർ ചെയ്യുന്നത്. അതായത് സെൻട്രലി ആ ഒരു ചുറ്റുമുള്ള പാട് ഉള്ളിലേക്ക് മെല്ലെ മെല്ലെ നോർമൽ സ്കിന്നിലേക്ക് വരുന്ന രീതിയിലാണ് അത് ക്ലിയർ ചെയ്യുന്നത്. അതും കൂടുതലായിട്ട് ഈ രോമകൂപങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ക്ലിയർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പലപ്പോഴും ഈ വെള്ളപ്പാണ്ട് ആണ് എന്ന് തെറ്റിദ്ധരിച്ച് പേഷ്യൻസ് വന്ന് പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട വേറൊരു കണ്ടീഷൻ ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ്.
ഇത് വളരെ പെട്ടെന്ന് വെള്ളപ്പാണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള, എന്ന് വെച്ചാൽ അതിനെപ്പറ്റി ആദ്യമായിട്ട് ആ പേഷ്യൻ്റ് കാണുമ്പോൾ ഈ ഒരു വെള്ളപ്പാണ്ടിൻ്റെ തുടക്കമാണല്ലോ എന്ന് ഭയപ്പെടാൻ സാധ്യതയുള്ളതാണ്. അത് ചെറിയ ചെറിയ വട്ടത്തിലുള്ള വളരെ പിൻ പോയിൻറ്റോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ടു മില്ലിമീറ്റർ അല്ലെങ്കിൽ മാക്സിമം ഒരു ഹാഫ് സെൻറ്റിമീറ്ററൊക്കെ വലിപ്പത്തിലുള്ള വട്ടത്തിലുള്ള കുത്തുകൾ ശരീരത്തിൽ പല സ്ഥലത്തും വരാനുള്ള സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും വെള്ളപ്പാണ്ടാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. പക്ഷേ ശരിക്ക് അതൊരു വെള്ളപ്പാണ്ട് പോലെ പ്രോഗ്രസീവ്ലി സ്പ്രെഡ് ചെയ്യുന്ന ഒരു അവസ്ഥയല്ല. അത് കുറച്ച് കുത്തുകളായിട്ട് അവിടെ ഇവിടെയും പ്രത്യക്ഷപ്പെടാം. ചിലപ്പോൾ കുറച്ചും കൂടിയൊക്കെ കുത്തുകളുണ്ടാവാം. അത് ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് സാധാരണ ഒരു നാൽപ്പതിന് ശേഷമുള്ളതിനേക്കാളും എത്രയോ ഇരട്ടിയായിരിക്കാം ഒരു എഴുപതോ എൺപതോ വയസ്സാവുന്ന വ്യക്തിക്ക് ഇത്തരത്തിലുള്ള പാടുകൾ വരാനുള്ള സാധ്യത കൂടുന്നത്. അപ്പോൾ ഏജുമായി റിലേറ്റഡ് ആയിട്ടൊക്കെയാണ് ഈ ഒരു ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ് എന്ന ഒരവസ്ഥ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കാര്യമായൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പിറ്റീറിയാസിസ് പോലെയുള്ള ചില ഇൻഫെക്ഷൻസ് അസുഖങ്ങളിലും ചുണങ്ങുമായി റിലേറ്റഡ് ആയിട്ടൊക്കെ തന്നെയും ഈ ഒരു വെള്ളപ്പാണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതലായിട്ട് തെറ്റിദ്ധരിപ്പി ധരിക്കപ്പെടാൻ സാധ്യതയുള്ളത് ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ് ആണ്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ച് ട്രീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ്. അതിന് നമുക്ക് ഇൻറ്റേർണൽ മെഡിസിൻസ് അതുപോലെ തന്നെ എക്സ്റ്റേണലി അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ചില പ്രിപ്പറേഷൻസ് ഒക്കെ തന്നെയുണ്ട്. എന്നാലും ഇത് ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായതുകൊണ്ട് നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ടത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ശരിയായ രീതിയിൽ ഇൻടാക്റ്റാക്കി നിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുക. കാരണം ആ ഒരു ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടി ബൂസ്റ്റപ്പ് ആയാൽ മാത്രമേ നമുക്ക് ശരിക്കും ഇതിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ഇന്നേറ്റ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ബോഡി ടെൻഡൻസി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഭക്ഷണത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങളാണ്. ഭക്ഷണത്തിൽ ഫർദറായിട്ട് നമ്മുടെ ബോഡിക്ക് ഡാമേജ് വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. അതിൽ പ്രത്യേകിച്ച് റിഫൈൻഡ് കാർബ്സും ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇതൊക്കെ തന്നെ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. മെൻ്റൽ സ്ട്രെസ്സ് വരാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ കൂടുതലായിട്ട് വെജിറ്റബിൾസും ഫൈബർ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങളും മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നത് മാക്സിമം നമ്മുടെ ചർമ്മത്തെ സപ്പോർട്ട് ചെയ്യാനും സംരക്ഷിക്കാനും സഹായിക്കുന്ന വൈറ്റമിൻസായ vitamin E, vitamin D, beta carotene, vitamin C ഇവയെല്ലാം റിച്ചായിട്ടുള്ള ഭക്ഷണം ശീലിക്കുക. ഇതിൻ്റെ കൂടെ ശരീരത്തിലെ ശരീരത്തിന് ഫർദറായിട്ട് നാശം വരുത്തുന്ന ഫ്രീ റാഡിക്കൽസിനെ ഒഴിവാക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളത്, അതിൽ പ്രധാനമായിട്ട് ഈ പറഞ്ഞ വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി ഒക്കെ നല്ലതുപോലെ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തി ശീലിക്കുക. അമിതമായ എരിവ്, പുളി, മസാല അത് കൂടുതലായിട്ട് നമ്മുടെ ഇൻഡസ്റ്റൈൻസിനായാലും ജനറലായിട്ടും ഇറിറ്റേഷൻ വരുത്താൻ സാധ്യതയുള്ള സ്പൈസി ഫുഡ് മാക്സിമം ഒഴിവാക്കി ശീലിക്കുക. നൈറ്റ് ഷെയ്ഡ് വെജിറ്റബിൾസ്, അതായത് പൊട്ടറ്റോ, വഴുതനങ്ങ, തക്കാളി, ഇതൊക്കെ ഒന്ന് കുറച്ച് നോക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിക്കൊള്ളണമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഒരു ട്രയൽ ആൻഡ് എറർ എന്നുള്ള രീതിയിൽ ഇതെല്ലാം ഒരു ഒന്നോ രണ്ടോ മാസത്തേക്കൊക്കെ ഒഴിവാക്കി ശീലിച്ച് നോക്കുക. അതിൽ നിന്ന് ഫർദറായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അസുഖം ഫർദറായിട്ട് പ്രോഗ്രസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് ഗുണം ചെയ്യുന്നുണ്ടാവാം. ഈ ട്രീറ്റ്മെൻറ്റ് പാർട്ടിൽ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഈക്വലി അപ്ലിക്കബിൾ ആയിക്കൊള്ളണമെന്നില്ല. വിറ്റ്ലിഗോ റിലേറ്റഡ് ആയിട്ട് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ ഡോക്ടറുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് നിങ്ങൾ ഭക്ഷണക്രമം ക്രമീകരിക്കുന്നതും കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതുകൂടാതെ ഹോമിയോപ്പതിയിൽ ഇതിന് നല്ല രീതിയിലുള്ള മരുന്നുകളും അതുപോലെ തന്നെ എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസുമുണ്ട്. അതും പേഴ്സൺ ടു പേഴ്സൺ അതിൻ്റെ ഒരു വരുന്ന വ്യത്യാസങ്ങൾക്ക് വ്യതിയാനമുണ്ടാകാം. ചിലർക്ക് വളരെ പെട്ടെന്ന് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്, എന്നാൽ ചിലർക്ക് ഉദ്ദേശ രീതിയിൽ വ്യത്യാസം കിട്ടിക്കൊള്ളണമെന്നുമില്ല. എന്നിരുന്നാലും ഒരു ഓട്ടോഇമ്യൂൺ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന രീതിയിൽ ഹോമിയോപ്പതിയും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.